എന്താണ് കാര്യം ജീപ്പല്ലേ?
ജീപ്പാ? അനക്ക് ചെറിയ ചെറിയ സർപ്രൈസ് ഒന്നും എന്റെ മണ്ടേ വരില്ല. ഏ?
മിഠായി.
മിഠായിയാ? സർപ്രൈസ് ആണ് പറയാൻ പാടില്ല.
കേക്ക്, മിഠായി.
അതൊക്കെയാണോ ഞാൻ
പാമ്പ്.
അതൊക്കെയാണ് ഞാൻ തരാറുള്ള സർപ്രൈസ്.
പാമ്പിന്റെ കളിപ്പാട്ടം, എലിയുടെ കളിപ്പാട്ടം, കൂർക്കണ്ട കളിപ്പാട്ടം.
ഇന്ന് ആദ്യം ഞാൻ സർപ്രൈസ് ഉണ്ട്. വാ വാ, വണ്ടി പോയി, വാ, വാ. പറഞ്ഞുതരാം, പക്ഷെ പറഞ്ഞുതരാം. സർപ്രൈസ് പറഞ്ഞാ പറയാൻ പാടില്ല. നമ്മച്ച് പറഞ്ഞുതരാം സർപ്രൈസ്.
Strawberry, strawberry, strawberry.
Strawberry ഒന്നല്ല.
മറ്റേ സ്കൂളിൽ തൂക്കിയ.
അതുമല്ല, എനിക്കില്ലാത്ത സാധനങ്ങൾ ഇപ്പൊ നിന്റെ അതില്ല. ഇന്നലൊക്കെ നമ്മ പോകുമ്പോ തല്ലൂടി, നീയും എന്നെയും തല്ലൂടി അത് വേണം എന്ന് പറഞ്ഞിട്ട്. ഇന്നലെ നമ്മ ഞാൻ പോകുമ്പോ രണ്ടുപേരും കൂടി തല്ലൂടി, ഓർമ്മ ഉണ്ടാ?
മറ്റേ വണ്ടി.
മടിക്കല്ലടാ, നീ ഇടുന്ന സാധനമാണ്. രണ്ടുപേരും നല്ലോണം തല്ലൂടി വേണം എന്ന് പറഞ്ഞിട്ട്.
നിങ്ങളാക്കുന്ന സാധനം.
നീ നിന്റെ മേലിടുന്ന ഒരു സാധനങ്ങൾ. ആ, എന്താ?
കത്രിക.
പോടാ. നീ അല്ലേ തല്ലുടി ഓർമ്മണ്ടാ?
ഷാൾ.
നിന്റെ ചെറുപ്പത്തിത്തെ സാധനം അവളിട്ടത്. അവൾക്ക് പാകമുണ്ട്, നിനക്ക് പാകാവണില്ല.
വള.
അല്ല, നിനക്ക് പാകാവണില്ല. അപ്പൊ നിനക്ക് ഉമ്മച്ചി വേറെ മേടിച്ചരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മ ഓനക്കതില്ല, അതിന്റെ ഒരെണ്ണം കാണാണ്ടായി ഉണ്ടായിരുന്നു, ഒരെണ്ണത്തിന് കാണാണ്ടായി. ഇപ്പൊ ഓർമ്മയുണ്ടോ?
ചെരുപ്പ്. ചെരുപ്പ്.
ഏ, ചെരുപ്പന്നെ.
എവിടെ?
അല്ലോ, എത്ര നേരായി മേടിച്ചിട്ടില്ല, സർപ്രൈസ് ആണ്. സ്കൂളിൽ പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. നമ്മുടെ ആദമിന്റെ ബെൽറ്റ് ഭയങ്കര നനവ്, എന്താണെന്നറിയില്ല. അപ്പം എന്റെ ആദം ഒന്ന് ബെൽറ്റ് ഇടാതെയാണ് ഗൈസ് പോകുന്നത്, നനഞ്ഞ കാരണം. വണ്ടി വരുന്നുണ്ട്, വണ്ടിയുടെ സൗണ്ട് ഒക്കെ ഉണ്ട്. ആമിക്ക് പോകണം സ്കൂളില്. ചക്കരിക്കുടമി ചക്കരിക്കുടമി ചക്കരിക്കുടമി. എനിക്ക് ഗുഡ് മോർണിംഗ്. ഇന്ന് ക്ലാസ്സിൽ പോണ്ടേ? ക്ലാസ്സിൽ പോണ്ടേ? പാർക്കിക്കല്ല, ക്ലാസ്സിൽ പോണ്ടേ? ക്ലാസ്സിൽ പോവാ നമുക്ക്. മുച്ചിയുടെ കൂടെ ക്ലാസ്സിൽ പോവാ. ക്ലാസ്സിൽ പോയി വന്നിട്ട് പാർക്കിൽ പോവാ. ആദ്യം മുച്ചിനിട്ട് ക്ലാസ്സിൽ പോവാ, എന്നിട്ട് എന്നാക്ക് പാർക്കിൽ പോവാ. ക്ലാസ്സിൽ പോവാണ്ടേ? എന്നാ ഇവിടെ നിക്കുവോ? മാമയുടെ കൂടെ നിക്കുവോ?
ഉമ്മച്ചിനെ ക്ലാസ്സിൽ പോവോ? നാ ക്ലാസ്സിൽ പോയി എണീക്ക് എത്ര മണിന്നറിയോ? 9 മണി. ഇതൊന്നും ഇല്ലല്ലോ, പിന്നെ എന്തെങ്കിലും ചൊറിഞ്ഞ് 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 ചൊറിഞ്ഞിരിക്കണ്. ഏ, good morning, good morning, good morning, good morning, good morning, good morning, good morning. ആരെ മോളാ? ആരെ മോളാ? ആരെ മോളാ? പറ. ആര്? ഉമ്മച്ചി മോള്. ആരെ മോളാടി? ആരെ മോളാടി നീ? ആരെ മോളാ? ആരെ മോളാ? ആരെ മോളാ? ആരെ മോളാ? ആരെ മോളാ? ആരെ മോളാടി? ആരെ മോളാന്ന് പറ. ആരെ മോളാ? ഉമ്മച്ചിയുടെ മോളാന്ന് പറ. ഉമ്മച്ചിയുടെ മോളല്ലേ? ഏ, പിന്നെ ആരെ മോളാ? ഉമ്മച്ചിയുടെ തന്നെ പിന്നെ ആർദാ? ഏ, ഇത് ഉമ്മച്ചിയുടെ മുത്താണില്ലേ? ആ, കുളിക്കാൻ പോവാ നമുക്ക്. ആര്? ഇല്ല, മാമിയുടെ മോളല്ലേ? ഏ, ആ, നിയാസാ ആണോ? ഏതോ കാലത്ത് നിയാസ് മുട്ടായി മേടിച്ചു തന്നിട്ട് മാമിയുടെ മോളാന്ന് പറഞ്ഞി. ആ, മാമി പറഞ്ഞ, അവള് പറഞ്ഞില്ല. അത് ഉമ്മച്ചിരുതാണ് തന്നെ. അത് എടുക്കണ്ട. അനക്ക് എന്റെ വാപ്പ മേടിച്ചത്. ഇന്റെ മോളല്ലല്ലോ. നീ ആരെ മോളാ? ആ, നിയാസിന്റെ മോളാ അത്ര. അപ്പൊ നിയാസ് ഒന്ന് കൊണ്ടുപോയിക്കോളും. ഇത് ഞാൻ തരില്ല. നീ ആ, എന്റെ മോൻ അമ്മിയാണ്. അമ്മിയേ, അമ്മിയേ. മിഠായില്ല, അത് മാസ്കാ മുഖത്തിടണ. മിഠായി അല്ല. ആ, കിട്ടും. നീ അല്ലാണ്ട് ഞാൻ കൊണ്ടുപോണില്ല കേട്ടോ. അവള് നീ ഉമ്മച്ചിയുടെ മോളാന്ന് പറഞ്ഞില്ല. ആരെ മോളാ? ആരെ മോളാ? നിയാസാ? താത്തിരുന്നു. തെറ്റിപ്പോവേ. എന്താന്ന്? എന്താന്ന് തെറ്റിപ്പോയി? ഹലോ മാഡം. അല്ലോ, ബ്രഷ് ആയിട്ട് അടിക്കാൻ വരുത്തി. ഉമ്മച്ചിയുടെ മോളല്ലേ? അല്ലല്ല, വാപ്പച്ചിയുടെ മോളാണ് കേട്ടോ. നിയാസിന്റെ മോളാണ്. സമ്മതിച്ച്, സമ്മതിച്ചേ. പോയേ.
ടാറ്റ, ഞാൻ പോവാണ്. ഞാൻ അമ്മിമോനെ കൊണ്ടുപോകാം. അമ്മിമോനെ, മാമിയുടെ മോനുണ്ട് വന്നേ. മാമിയുടെ മോനെവിടെ? മാമിയുടെ മോനെവിടെ? രക്ഷപ്പെടുത്താൻ വേണ്ടി മാത്രം എന്നെ ആവശ്യമുള്ള മാമിയുടെ മോൻക്ക്. അമ്മിയേ, ഇവിടെ നിയാസിന്റെ മോളാണുള്ളത്, എനിക്ക് വേണ്ട. അവൾ ഉമ്മച്ചിയുടെ മോളല്ല അത്രേ. മാപ്പുച്ചിയുടെ മോള്, ഉമ്മച്ചിയുടെ മോള്. ആര മോളാ? ആര മോളാ? ആര മോളാ? പറയാ നോക്കിയേ. ആര മോളാ? ആര മോളെ? എന്നാ അടിച്ചിന്നെ. അമ്മിയേ, അമ്മി, ഉമ്മച്ചിയുടെ കൂടെ ക്ലാസ്സിൽ വരുന്നാ? എന്റെ കൂടെ വരണ്ട. ഈ മട മോളല്ലല്ലോ, നിയാസിന്റെ മോളല്ലേ. നിയാസ് അന്ന് കൊണ്ടേക്കോളൂ. പോ പോ പോ. ആര മോളാ? ശുത്താടിത് ശുത്താ. ആര് ശുത്ത്? ഉമ്മച്ചിയുടെ ശുത്ത. ആര രാജകുമാരിയാ? ആ, അതുമ്മച്ചി. ആ, ഉമ്മച്ചിയുടെ ഫോട്ടോ. ക്ലാസ്സിൽ പോകണ്ട, എത്ര മണിയായിന്നറിയോ? പോവാ, കുളിക്കാ. തല കുളിക്കണം. തല കുളിക്കണ്ട. കുളിക്കാൻ അപ്പൊ പറയണ്ട, തല കുളിക്കണ്ട. പിന്നെ എവിടെ കുളിക്കണ്ടേ? വിദ്യുത്. അപ്പൊ നമുക്ക് ചായ കുടിക്കാം. ഇന്നത് ചപ്പാത്തിയും സോയാബീന്റെ റോസ്റ്റാണ് കേട്ടോ. പിന്നെ എലന ബേബിയുടെ എല്ലാം കഴിഞ്ഞു. ചായ കുടിച്ചു, കുട്ടി ഒരുങ്ങി റെഡി ആയി നിൽക്കുന്നുണ്ട്. കാരണം ഇന്ന് ക്ലാസ്സിന് പോകുമ്പോൾ എലന ബേബി ഉണ്ട് കേട്ടോ. ഇന്ന് എനിക്ക് റെഡിയാണ്. മാമാട് പറയണം ക്ലാസ്സിൽ പോകുന്ന പറഞ്ഞു വിചാരിക്കാണ്. നടക്കാൻ വയ്യ, ഭയങ്കര വെയില്. അപ്പൊ ബസ്സും കണ്ട് വരും. കൈ കിട്ടിയാ നിർത്തണം അല്ലേ? എല്ലാം ഒറ്റ ബസ് കാണില്ല. നല്ല നേരം വൈകി, 10:50. പാപ്പച്ചി ബസ്സാ? അല്ല, പാപ്പച്ചി ബസ് പണിയൊക്കെ നിർത്തി. അറിഞ്ഞില്ലേ? അറിഞ്ഞില്ലേ മേഡം? മേഡം, മേഡം, എന്താ ആലോചിക്കണു? പാപ്പച്ചി ബസ്സാന്ന് വെച്ച്. ഏ ഏ വാപ്പച്ചിയുടെ ബസ്സാ? വാപ്പച്ചിയുടെ ബസ് കോക്ക് കൊണ്ടുപോയി. ആലോചിക്കണൊക്കെ നിന്നിട്ട് എന്തൊരു വെയിലാ.
എല്ലാം സർപ്രൈസ് ആണ് എനിക്ക്.
സർപ്രൈസ് വേണോ?
വീഴാനുള്ളതാണ്.
എനിക്ക് വേണം.
സാധനം അവിടെ കിടന്ന് കരയണ കേട്ടാ. ഇക്കു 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 എന്ന് പറഞ്ഞിട്ട് സർപ്രൈസ് ആണ്. കടുത്ത കഴിയട്ടെ സർപ്രൈസ്. കണ്ണടക്ക്.
എന്നിട്ടിങ്ങനെ കാട്ടണം കേട്ടാ. എന്നിട്ടിങ്ങനെ
അവൾ തരൂല സർപ്രൈസ്.
എനിക്ക് തരാൻ പറ്റുമോ? അല്ലെങ്കിൽ താ, അല്ലെങ്കിൽ ഞാൻ എന്റെ ഉമ്മച്ചിനെ കൊണ്ട് വാങ്ങിപ്പിച്ചോളാം.
എനിക്ക് കണ്ണടക്ക്. അവള് സർപ്രൈസ് ആണ്. നാണായി.
നാണൊന്നുമില്ലല്ലോ.
നാണായിട്ടാണ് നാവ്.
ഞങ്ങള് കയ്യിലൊക്കെ എഴുതിയത്. ഇങ്ങനെ ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്. ഇങ്ങനെ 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 ഇങ്ങനെ.
അവൾക്കറിയാം അവള് ചെയ്യണ കണ്ട. ആ യ്യോ. സഫ ഉമ്മച്ചിയുടെ പേരിലാണ്. ഉമ്മച്ചിയുടെ പേരാണ് അതിന്.
സോഫിയ എന്റെ സഫാന്നല്ലേ?
അയ്യോ സോറി, ഞാൻ അഖിലെന്നൊക്കെ സഫ.
ഉമ്മച്ചിയുടെ തരാൻ മുട്ടായി.
അധികം അടുത്തെന്ന് വെച്ചാൽ അകലെന്ന് വെച്ചാ ഉണ്ടായത്. ഇത് ഇങ്ങനെ തിരിച്ചപ്പോ സഫ അതാണ്. ഇങ്ങനെയാണ് സോഫിയ പൊടിപ്പമ്മ.
എന്റെ കഥ കഴിഞ്ഞു.
എന്നാ ഇതാ മിഠായി. എനിക്കുണ്ടോ മുന്തുവാ? ആ യൂട്യൂബ് ഇടാനാ.
എനിക്ക് വേണം.
എനിക്കുണ്ടോ മിഠായി? അതിലുണ്ടാവൂലേ?
അതിലില്ല, അതിന്റെ മറിയൂസിനോ.
അപ്പൊ മുറുക്കൊക്കെ കൊടുത്തില്ല, എനിക്ക് മാത്രം തരാനുണ്ടെന്നുള്ളൂ അല്ലേ?
മാത്രം കൊടുത്തിട്ടുള്ളൂ.
എനിക്കില്ല, എനിക്കില്ല, എനിക്കില്ല. അത് അവൾക്കല്ലേ.
അവിടെ
ഷെയർ ചെയ്യണം കേട്ടാ.
പുഴുങ്ങി തിന്നി.
ഉമ്മച്ചിക്ക് ഷെയർ ചെയ്യണം കേട്ടാ. ഒരു കഷ്ണം, ഒരു piece.
This is a beautiful ഉടുപ്പ്.
ചോക്ലേറ്റ്.
വെള്ളയൊക്കെ മുറിച്ചിട്ടോ.
വള്ളിയൊക്കെ നീ കറുത്ത് വെച്ചോ? അല്ലേലും സനക്ക് നല്ല മണ്ടൻ. ഇങ്ങോട്ട് തിരിഞ്ഞ് പഠിക്ക്. ഹലോ.
എന്റെ ഇത് തൊട്ടാ.
2 3.
ബോർഡിൽ നോക്കിട്ടാ പഠിക്കണത്. അവിടെ എഴുതിയിട്ടുള്ളത്. അവളവിടെ എഴുതി വെച്ചിട്ടില്ലേ, അതാ നോക്കി പഠിക്കണത്.
7 8 9 10. Book ചവിട്ടാൻ പാടില്ല.
1 2 3 പഠിക്കണ്ട.
സോറി ട്ടാ.
എല്ലാം നടക്കണൊക്കെ പിന്നിലും കൈയിട്ടിട്ട്.
പാലിന് ഇങ്ങോട്ട് അങ്ങടല്ലേ? റാഷിത്താത്തയുടെ മോള് സ്റ്റൂറ് പോവാണ്. അപ്പോൾ അവർക്കുള്ള ഐറ്റംസ് മേടിക്കാണ് ഗൈസ്.
അല്ലേ?
എല്ലാ ബേബി ഒരു കിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തുട്ടാ, ജ്യൂസാണോ? നമ്മുടെ ചാവക്കാട് പുതിയ ഷോപ്പ് ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഹനാൻ ഷായുടെ ടീമാണ് വരണത് വൈകിട്ട് 6 മണിക്ക്. അങ്ങനെ നമ്മളിതേ വട്ടേക്കാടാണ് കേട്ടോ ഒന്ന് വന്നിട്ടുള്ളത്. നമ്മൾ മൂന്നാങ്കര ക്ലാസ് കഴിഞ്ഞ് നേരെ മൂന്നാങ്കലിലാണ് ബസ് ഇറങ്ങിയത്. എന്നിട്ട് അവിടെ നേരെ അളിയൻ വിളിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങോട്ട് മെല്ലെ ഇങ്ങോട്ട് നടന്നു കേട്ടോ ഉണ്ണീനെ എടുത്തിട്ട്. ഇവിടെ വന്നപ്പോൾ ഗൈസ് അടിപൊളി നല്ല മാങ്ങ ഇട്ട് തേങ്ങ അരച്ച് വെച്ച നല്ല അയിലക്കറി, ചേന പൊരിച്ചത്, അയില പൊരിച്ചത്, അതുപോലെ തന്നെ കഞ്ഞിപ്പയർ കുത്തിക്കാച്ചിയത്, പപ്പടം, അയവ സൂപ്പർ. അങ്ങനെ ദേ നല്ല പണ്ടത്തെ ഏതൊക്കെ മൂവിയൊക്കെ ഇരുന്ന് കണ്ടിട്ട് ഞങ്ങളിവിടെ നല്ല ഭക്ഷണമൊക്കെ. പിന്നെ മോളെന്റെ കയ്യിൽ നിന്ന് മീനൊക്കെ ഇസ്ക്കി കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. പിന്നെ മൂപ്പരാൾ ഒറ്റയ്ക്ക് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് മൂപ്പരാൾക്ക് ഒറ്റയ്ക്ക് കൊടുക്കണം. പിന്നെ ഒറ്റയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു നിരത്തി വൃത്തിയാക്കൽ വേണം എനിക്ക്, കാരണം അവളാകെ കച്ചറാക്കി ഇടും കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചില്ല എന്നോട് മേല്
ഇല്ലല്ലേ?
കൊണ്ടില്ലാന്ന് പറയുമ്പോ
എവിടെ വിളിച്ചെന്നായി? എവിടെയായി? ഒന്ന്
ചട്ടകില്ലാണ്ടാണോ ചട്ടിയൊന്ന് മറിച്ചിടുന്നത് വേണം.
ചട്ടകാക്കി പറ്റില്ല, മരത്തിന്റെ സാധനമൊക്കെയാണ് ഇഷ്ടം.
അതിനോട് അതിനോട്
ഇത് ഓ
ഒറ്റ കുത്തിരെ
പോയി ഇവിടുന്ന്. തിരിക്കണോ തിരിക്കണോക്ക്.
ചായക്കൊള്ള വെച്ച
എന്താണ് യൂട്യൂബ് ചാനലൊക്കെ എന്നുണ്ടെന്ന്?
പിന്നെ
ഈ പൈസ കൊടുക്കാം.
പഴംപൊരി ഉണ്ടാക്കുക.
ഇതാണ് ഞങ്ങളടുത്ത് അത് കറുത്തത് അല്ലേ?
പഴംപൊരി.
വെളുത്ത്.
ഇപ്പൊ വെളുത്ത ഇപ്പൊ ഞങ്ങളത് വെളുത്ത സുന്ദരിയായിട്ടാ.
താല്പര്യ ശംഖുണ്ട്.
ഇവിടെ എന്നെ പോലല്ലേ കാണാന്? എന്നെ പോലല്ലേ? എല്ലാരും പറയും എന്നെ പോലെ. അല്ല,
എന്നെ പോലത്തെ
ഒരു മിനിറ്റ്.
ചായക്കൊള്ള വെക്ക്.
ഇവളാണോ എന്റെ പോലെ? ഇവളാണോ എന്റെ പോലെ?
അയ്യോ, എന്നെ പോലത്തെ.
ആരെന്റെ പോലെ? രണ്ടുപേരും പോലെ ഇല്ല അല്ലേ? അതന്നെ പ്രശ്നം.
നല്ല ഇതിലേക്ക് ആയിണ്ടാവും.
ആവട്ടെ,
ചെപ്പ് തോന്നിക്ക.
ആ തല തോർത്തി കൊടുക്കാം.
സ്റ്റെപ്പ് തോത്തി തരാം. നല്ല ചായല്ല, ബ്രൂ കോഫി എടുക്കല്ലേ?
കോഫി ഒന്നുമില്ല ഇവിടെ. എന്താ എന്താ വേഗം വെക്ക് വെള്ളം.
I, I.
പാൽപ്പൊടി ഇട്ടേ വെച്ചില്ലേ?
പാൽപ്പൊടി കൊണ്ട് നല്ല ബ്രൂ കോഫി ഉണ്ടാക്കും.
എന്താ ഉണ്ടാക്കുക? അപ്പുറത്ത് അടുപ്പത്ത് വേഗം വെക്കുവാണ്.
അല്ലേ?
ഇതിനിക്കില്ലാണ്ട് ആരും കുടിക്കരുത്.
ഇതാണ് അളിയനി, അതാണ് അളിയൻ ഗൈസ്.
അണ്ണല്ലാത്ത.
പഴം എനിക്ക് മുരിഞ്ഞത് ഇഷ്ടം. എനിക്ക് പഴം മുരിയണം എന്തായാലും.
ഉപ്പ ഉപ്പ ഉമ്മ അതിരുമ്മ എന്നി
ആ പോട്ടിന്റെ മോൻ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടാവും.
എന്നിട്ട് വെക്കോ.
Peri peri
ചായക്കൊള്ള വെക്കാൻ വേണ്ടി.
ഇതൊന്ന് കഴിക്കോ.
അതാവില്ലേ?
എന്റെ മോൻ വന്നിട്ടുണ്ടാവും സ്കൂളിൽ. ഇതാണ് ഈ മളിയനി.
ഇതൊന്ന് കഴിയട്ടെ.
യോ യോ.
ഇതാണ് മമ്മ സ്കൂളിട്ട് വന്നിട്ടുണ്ടാവും. ഞാൻ പോട്ടെ, വന്നിട്ട് ഇതാണ്.
അടിപൊളിയാണ്.
പഴംപൊരി കഴിച്ചോ? കഴിച്ചോക്കല്ലേ?
ഓ, നല്ല ചൂട്.
എന്നാ ചായ ഉണ്ടാക്കോ?
ബ്രൂ ഉണ്ടറിയാ? ബ്രൂ കോഫി ഉണ്ടാക്കാൻ കുടിച്ചിട്ട് പോവാല്ലേ? എന്റെ മോന് എത്ര എപ്പോഴും ഇന്നലെ എന്തോരം കരഞ്ഞു അറിയോ, വട്ടാൾക്ക് വരാന്ന് പറഞ്ഞിട്ട്.
അത് നാളെ കൊണ്ടു അതിനെ.
നാളെ പോയിട്ട് ബീച്ചിലും കൊണ്ടുപോകണം. ഇവിടുന്ന് ബസ്സിൽ ബീച്ചിക്ക്. നാളെ ആദമിനായിട്ട് വന്നിട്ട് നേരെ ബീച്ചിൽ പോകണം.
മഞ്ഞളൊക്കെ മേടിച്ചിട്ട് പോരാ.
യെസ്. ആ, കുറച്ച് പർച്ചേസിങ് ഒക്കെ ഉണ്ടില്ലേ നാളമ്മ? അപ്പൊ നാളെ ക്ലാസ്സിൽ പോയി വന്ന് അമ്മയല്ല ബേബിനായിട്ട് ക്ലാസ്സിൽ പോകുന്നത് ഭയങ്കര ടാസ്ക്കായി തുടങ്ങിയിട്ടുണ്ട്. അവളെ കൊണ്ട് ശല്യമൊന്നുമില്ല കേട്ടോ. പക്ഷെ എനിക്ക് ഒന്നും ഒന്നും പറ്റണില്ല. പിന്നെ അവളായിട്ട് ഡെയിലി പോയി വരുമ്പോ ഇനി എനിക്ക് പോകുമ്പോ അവൾ സമ്മതിക്കില്ല. അല്ലെങ്കിൽ കരച്ചില്ല ഞാൻ പോകുമ്പോ. പിന്നെ ഏറ്റവും വിഷമം എന്ന് പറയുന്നത് ജിമ്മിന് പോക്ക് അവിടെ നിന്നിരിക്കുകയാണ് ഗൈസ്. ഞാൻ അവളായിട്ട് ജിമ്മിന് പോകാൻ പറ്റില്ല. ആദമിനായിട്ട് പോയി ആദം ഒരു ഭാഗത്തിരിക്കും. ഇവളല്ല വെയിറ്റ് എടുക്കലും എല്ലാവർക്കും എല്ലാം കാൽമ വീണാലേ ഒരു പ്രാവശ്യം കൊണ്ടിട്ട് ഭൂമി കയറും. അപ്പൊ പിന്നെ അവളായിട്ട് ജിമ്മിന് പോകാൻ പറ്റാത്ത കാരണം ഇപ്പൊ എത്ര ദിവസമായി ഞാൻ ജിമ്മിന് പോയിട്ട്. ഒരു നല്ലതായിരുന്നു ആ ജിമ്മിനൊക്കെ പോകണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ, ഇതാണ് ഉണ്ട്.
ഏ?
ബ്രൂ കോഫി ഇല്ല.
ബ്രൂ കോഫി ഇത് ഞാൻ ചായക്ക് വെള്ളം വെച്ചിരിക്കുന്നു. കോഫി പൊടി ഇല്ലേ?
കടയിലുമില്ല.
പോയി മേടിച്ചാ? നോക്കിയാ?
ആ.
എന്നിട്ട്?
അപ്പില്ല.
ഒന്ന് പോയി മുടിയൊക്കെ ഒന്ന് കെട്ടിക്കോ. എന്താ കാണുന്നു?
ആ, ഈ മുടി ഒന്ന് ഉണക്കി.
ഭദ്രകാളി.
ഭദ്രകാളി എന്നെ വിളിച്ചാൽ ഞാൻ ഭദ്രകാളി.
ഭദ്രകാളി.
ഭദ്രകാളി ചെപ്പു.
ചെപ്പൂന്നല്ല, എല്ലാരും ഞാൻ ചെപ്പൂന്നാട്ടോ വിളിക്കാം വീട്ടില്. ഇവിടെ എന്റെ താത്താടെ മക്കളായാലും ഇക്കാടെ മക്കളായാലും എല്ലാ ഇക്കാടെ മക്കൾ ചെപ്പുട്ടിയെ എന്നാട്ടോ വിളിക്കുക. ചെപ്പുട്ടിയെ, ചെപ്പുട്ടിയെ. രണ്ട് ഇക്കാടെ മക്കളും ചെപ്പുട്ടിയെന്ന് വിളിക്കാം. ഇവ രണ്ടുപേരും ചെപ്പൂന്ന് വിളിക്കാം. ആര്? താത്താടെ രണ്ട് മക്കളും ചെപ്പു, രണ്ടിക്കാടെ മക്കളും ചെപ്പുട്ടി, എന്റെ മക്കൾ ഉമ്മച്ചി.
ഇത് വെറുതെ
ബ്രൂ കോഫി കിട്ടിയില്ല. ഇല്ല.
ഇത് വെറുതെ പൊരിച്ചോ.
ആ, വെറുതെ കഴിക്കാനാ? വെറുതെ പൊരിച്ചരാം.
അയ്യോ, എന്റെ കാല്.
ഇപ്പൊ എന്റെ മോന് ഞാൻ വന്നിട്ട് എനിക്ക് പോയാലുള്ള മോന്ത ഉറപ്പിച്ചിരിക്കുന്നത് കാണാം. എന്നെ കൊണ്ടോ ഇല്ലാലും ഉമ്മച്ചി എനിക്ക് ഞാൻ ശരിയാക്കി തരും പറഞ്ഞിട്ട് എനിക്കൊന്ന് വീട്ടിൽ തുടങ്ങിണ്ടാവും. ഉമ്മ ചായ കുടിച്ചിട്ട് പോവാന്ന് എനിക്ക് പഴം പൊരിക്കല. അപ്പൊ എന്തായാലും പഴം പൊരിച്ച് ചായ കുടിച്ചിട്ട് പോവാന്ന് പറഞ്ഞിട്ട് നോക്കിയതാ.
ഈ മൈദം കൂടെ
അയ്യേ, ഈ മൈദ കൂടി പൊരിച്ചിട്ട് പോയിക്കോളാന്.
എന്നാ ശരി.
ഒറ്റക്ക് പൊരിച്ചൂടെ? പെൺകുട്ടിയല്ലേ?
എന്നാ ഇവിടെ നിർത്തിട്ടാണേ.
അയ്യേ, പിന്നെ മോളിന്റെ അടുത്ത് വേണ്ടേ?
ആ, എന്റെ മോനുണ്ടല്ലോ.
മോനെ, കിന്റെ മോളും വേണ്ടേ? കിന്റെ മോനും വേണം, മോളും വേണം, പിന്നെ രണ്ടു മക്കളും വേണം.
ഒരാളവിടെ നിർത്തിട്ടോ. എന്നിട്ട് ഉച്ചക്ക് ഞങ്ങൾക്ക് ഉണ്ടാക്കി തരാം.
ഇനി രാത്രി ആവാറായി, 5 മണി 5:30.
രാത്രി ഉണ്ടാക്കി തരാം.
വേണ്ട.
വേണം.
എനിക്കെന്റെ മക്കളില്ലാണ്ട് പറ്റൂല.
പറ്റും.
എന്നെ നിർത്താനേ.
ഏ?
അപ്പൊ അങ്ങനെയാണ് നമ്മുടെ വിശേഷങ്ങളൊക്കെ കേട്ടാ. ഇനി പഴം വെച്ച് ചായ കുടിച്ച് എന്നിട്ട് ഇന്ന് ഞാൻ ബീച്ചിൽ പോകാൻ പ്ലാൻ കേട്ടോ. നടന്നില്ല. നാളെ കുട്ടീനായിട്ട് വന്നിട്ട് നാളെ ജിമ്മിൽ പോകണം. അല്ല, ജിമ്മിനല്ല, ജിമ്മി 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 തന്നെ ഉള്ളു. എന്താ?